ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
JCI Valanchery റോയൽസിന്റെ ഏഴാമത് പ്രസിഡന്റായി JFM നിധിൻ നാരായൺ സ്ഥാനമേറ്റു. ചടങ്ങിൽ JCI ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ സോൺ 28-ലെ വളാഞ്ചേരിയും ഇരിമ്പിളിയം പഞ്ചായത്തുകളിലുമായി പ്രവർത്തിച്ചു വരുന്ന JCI Valanchery റോയൽസിന്റെ ഏഴാമത് പ്രസിഡന്റായി JFM നിധിൻ നാരായൺ സ്ഥാനമേറ്റു. valanchery ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് തിങ്കളാഴ്ച നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ JCI ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥൻ മുഖ്യാതിഥിയായി. മേഖലാ അധ്യക്ഷ മീര മേനോൻ, റീജിയൻ സി ഉപാധ്യക്ഷ അഭിജിത്ത് രാകേഷ്, valanchery റോയൽസ് പ്രസിഡന്റ് 2025 നിതീഷ് കുമാർ, സെക്രട്ടറി മുഹമ്മദ് ഫാസിൽ, ട്രഷറർ മുഹമ്മദ് സുനൂൻ എന്നിവർ പങ്കെടുത്തു. 2025 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് മുൻ പ്രസിഡന്റ് നിതീഷ് കുമാർ അവതരിപ്പിച്ചു. വ്യാപാര വ്യവസായ തൊഴിൽ മേഖലയിൽ സമഗ്ര സംഭാവനകൾക്കുള്ള ടോബിപ് അവാർഡ് ആയുർവേദ ഡോക്ടറും ട്രെയിനറും സ്പീക്കറുമായ ഡോക്ടർ നബീൽ ഹാരിസ് JCI ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥിൽ നിന്നും സ്വീകരിച്ചു. മികച്ച പുതുമുഖ സംരംഭകനുള്ള കമാൽ പത്ര അവാർഡ് സോൺ പ്രസിഡന്റ് മീര മേനോനിൽ നിന്നും മൈൻഡ്സ്കേപ്പ് ഇന്റീരിയറിന്റെ അമരക്കാരനായ നിതിൻ അണിമംഗലം ഏറ്റുവാങ്ങി. valanchery വൈക്കത്തൂരിൽ ഒഴുക്കിൽപ്പെട്ട 3.5 വയസ്സുകാരിയെ രക്ഷപ്പെടുത്തിയ അമൽ കൃഷ്ണ, നിർണവ് കൃഷ്ണ എന്നിവർക്കുള്ള ധീരതയ്ക്കുള്ള അംഗീകാരം JCI Valanchery Royals president Nitin Narayan കൈമാറി. Salute the Silent Star Award Valanchery ഹോംഗാർഡായ ഷാജിയുടെ പേരിലും മികച്ച പുതുമുഖ പ്രതിഭയ്ക്കുള്ള പുരസ്കാരം കലാകാരനായ ശരത് പ്രകാശിന്റെ പേരിലും പ്രഖ്യാപിച്ചു. JCI Valanchery Royals 2026 വർഷത്തേക്കുള്ള വിവിധ പദ്ധതികളും സദസ്സിൽ അവതരിപ്പിച്ചു. BDKയുമായി ചേർന്ന് നടത്തുന്ന ബ്ലീഡ് വിത്ത് BDK പദ്ധതി സോൺ 28 PR and marketing മേധാവി മുസ്തഫ, BDK Valanchery ഭാരവാഹികളായ അജീഷ്, ലത്തീഫ് വോൾഗ, നൌഷാദ് നിയ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. പൊതുസംരംഭകർക്ക് ട്രെയിനിംഗ്, സംരംഭക സപ്പോർട്ട് എന്നിവ നൽകുന്ന JCI youth പ്രണർ പദ്ധതി സോൺ അധ്യക്ഷ മീര മേനോനിൽ നിന്നും ബിസിനസ് മേധാവി അനൂപ് സുധാകരനിൽ നിന്നും ഫ്ലയർ സ്വീകരിച്ചുകൊണ്ട് പ്രകാശനം ചെയ്തു. വൺ ലോ വൺ ബിസിനസ് എന്ന പദ്ധതി ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥനും സംരംഭത്തിന്റെ സാരഥികളായ നിതീഷ് കുമാർ, ശ്രീലക്ഷ്മി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സോൺ ഓഫീസർമാർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.